താവത് പ്രജാപതിമുഖൈരുപനീയ മൗഞ്ജീദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാനഃ ദേദീപ്യമാനവപുരീശ കൃതാഗ്നികാര്യസ്ത്വം പ്രാസ്ഥിതാ ബലിഗൃഹം പ്രകൃതാശ്വമേധം. പദാനുപദം. ഈശ അല്ലയോ ഈശ്വരാ, താവത് അപ്പോൾ, പ്രജാപതിമുഖൈർ പ്രജാപതി കാശ്യപൻ മുതലായവരാൽ, ഉപനീയ ഉപനയനം നടത്തിയവനായി, മൗഞ്ജീദണ്ഡാജിനാക്ഷവലയാദിഭിഃ മൗഞ്ചി മുഞ്ചപ്പുല്ലു പിരിച്ചുണ്ടാക്കിയ അരഞ്ഞാൺ, ദണ്ഡ്, അജിനം കൃഷ്ണമാനിന്റെ തോൽ, അക്ഷവലയം രുദ്രാക്ഷമാല തുടങ്ങിയവ കൊണ്ട്, അർച്യമാനഃ അർച്ചിക്കപ്പെട്ടവനായ, ത്വം അങ്ങ്, ദേദീപ്യമാനവപുഃ ശോഭിക്കുന്ന ശരീരത്തോടു കൂടിയവനായി, കൃതാഗ്നികാര്യഃ അഗ്നിപൂജ ചെയ്ത്, പ്രകൃതാശ്വമേധം അശ്വമേധം നടന്നുകൊണ്ടിരിക്കുന്ന, ബലിഗൃഹം യാഗശാലയിലേക്ക്, പ്രാസ്ഥിതാഃ യാത്രയായി. വിവർത്തനം. ഈശ്വരാ, അപ്പോൾ കാശ്യപൻ തുടങ്ങിയവരാൽ ഉപനയനം നടത്തി മേഖല, ദണ്ഡം ബ്രഹ്മചാരി കയ്യിൽ ധരിക്കുന്ന വടി, കൃഷ്ണാജിനം കൃഷ്ണമാനിന്റെ തോല് ബ്രഹ്മചാരി വിദ്യാർത്ഥി ഉടുക്കുന്നു, ജപമാല തുടങ്ങിയവ അണിഞ്ഞ് അങ്ങ് വളരെ ശോഭിക്കുന്നവനായി അഗ്നികുണ്ഡത്തിൽ പൂജകൾ യഥാവിധി ചെയ്ത് അശ്വമേധയാഗം നടക്കുന്ന മഹാബലിയുടെ യാഗശാലയിലേക്കു യാത്രയായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.